നിതീഷ് കുമാറിന്റെ ഒരു രാഷ്ട്രീയ തീരുമാനം നാളെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജസ്റ്റ് ഒരു 60 സെക്കൻഡ് കൊണ്ട് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് NDA പോയത്. nitish kumar NDA വിടും എന്ന് നമുക്ക് കൃത്യമായും വ്യക്തമായും നമുക്ക് പറയാൻ സാധിക്കും. ചന്ദ്രബാബു നായിഡു ഒക്കെ താരപ്രചാരകരുടെ ലിസ്റ്റിൽ പോലും ബീഹാറിൽ ഉൾപ്പെട്ടിട്ടില്ല NDAയുടെ ഭാഗത്തു നിന്ന്. ആ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ അരമണിക്കൂർ കറണ്ട് പോകുന്നു, ഒരു ട്രക്ക് പുറത്തേക്ക് പോകുന്നു. ഇതൊക്കെ എവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നേ. 6ഓളം സീറ്റുകൾ അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി നേടുമെന്നുള്ളതാണ്. ഈ പ്രാവശ്യത്തെ ഏറ്റവും ജനസ്വീകാര്യനായ ഒരു പ്രചാരകൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് tejashwi yadav ആണ്. നിതീഷ് കുമാറിന്റെ പാർട്ടിയെ ബീഹാറിലെ BJP വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യം.
നമസ്കാരം.
നമസ്കാരം.
ബീഹാർ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിനിടയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് nitish kumar മുന്നണി വിടുന്നുള്ള തരത്തിലെ വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ വിഷയം കാണുന്നത്? nitish kumar പുറത്തു പോവുമോ അതോ NDAയുടെ കൂടെ തന്നെ നിൽക്കുമോ? അങ്ങനെ പുറത്തു പോയി കഴിഞ്ഞാൽ തന്നെ അത് കേന്ദ്രത്തിൽ BJPക്ക് വലിയ തിരിച്ചടിയാവും, സർക്കാർ തന്നെ താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ ഈ വിഷയത്തിനെ കാണുന്നത്?
ബീഹാർ രാഷ്ട്രീയം ഒരു പ്രത്യേക രീതിയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ 121 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഇപ്പം നാളെ ബാക്കിയുള്ള 122 സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി 243 സീറ്റുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്. നാളെ ഒരു 6-7 മണിയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകും. ഇത് പൂർത്തിയാകുന്നതിന് ശേഷമാണ് ബീഹാർ രാഷ്ട്രീയത്തെയും ദേശീയ രാഷ്ട്രീയത്തെയും ഞെട്ടിക്കുന്ന ചില വാർത്തകൾ പുറത്തേക്ക് വരാൻ വേണ്ടിയിരിക്കുന്നത്. rahul gandhi ഈ പറഞ്ഞ വോട്ട് ചോരി എന്നതിനൊക്കെ അപ്പുറത്തേക്ക് നിതീഷ് കുമാറിന്റെ ഒരു രാഷ്ട്രീയ തീരുമാനം നാളെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ നിതീഷ് കുമാറിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലും നിതീഷ് കുമാറിന്റെ സ്ഥാനാർത്ഥികൾക്ക് BJPയും LJPയും വോട്ട് ചെയ്തിട്ടില്ല എന്ന് കൃത്യമായ ഒരു ധാരണ. കാരണം ഗവൺമെന്റ് സംവിധാനം ഇപ്പോഴും നിതീഷ് കുമാറിന്റെ കൈവശമാണ് ഇരിക്കുന്നത്. അവിടുത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങളും അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനങ്ങളും എല്ലാം നിതീഷ് കുമാറിന്റെ കൈകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നിതീഷ് കുമാറിന് ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് NDAയുടെ പ്രകടന പത്രിക പുറത്തിറക്കുന്ന ദിവസം പോലും ജസ്റ്റ് ഒരു 60 സെക്കൻഡ് കൊണ്ട് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് NDA പോയത്. അതിന്റെ ബാക്കി പത്രം എന്നോണം NDA നടുക്കിക്കൊണ്ടായിരിക്കും നാളെ ഒരു പക്ഷേ നാളെയോ മറ്റന്നാളോ, ഇനി എത്ര മണിക്കൂറുകൾ എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ, nitish kumar NDA വിടും എന്ന് നമുക്ക് കൃത്യമായും വ്യക്തമായും നമുക്ക് പറയാൻ സാധിക്കും. കാരണം അതേപോലെ BJPയുമായിട്ടും അതോടൊപ്പം തന്നെ BJPയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരുമായിട്ട് nitish kumar അകന്നു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നമ്മളൊക്കെ കരുതിയിരുന്നത് എന്താണ്, നിതീഷ് കുമാറിനെ ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രസിഡന്റൊക്കെ ആക്കി മാറ്റും, അതല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അഖിലേഷ് യാദവ് ബീഹാറിൽ എത്തിയതോടുകൂടി വളരെ ഗൗരവമായ ചില രാഷ്ട്രീയ ചർച്ചകൾ ബീഹാറിൽ നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചർച്ചയിൽ ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കാളികളായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ബീഹാറിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡുവിനെ പോലെയുള്ള മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള മുഖ്യമന്ത്രിമാർ അവിടെ എത്താതിരുന്നത്? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ചന്ദ്രബാബു നായിഡു ഒക്കെ താരപ്രചാരകരുടെ ലിസ്റ്റിൽ പോലും ബീഹാറിൽ ഉൾപ്പെട്ടിട്ടില്ല NDAയുടെ ഭാഗത്തു നിന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ, NDAയുമായിട്ട് നിതീഷ് കുമാറിന് വന്നിരിക്കുന്ന ഒരു മാനസിക അകൽച്ച പോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനുമുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൃത്യമായ ഒരു ധാരണ കിട്ടുകയാണ്, വേണ്ടി വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിനെ മാറ്റാൻ സാധിക്കും എന്ന രീതിയിലുള്ളൊരു ആത്മവിശ്വാസം ഇവർക്ക് രണ്ടുപേർക്കും കൈവരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കേന്ദ്ര സർക്കാർ താഴെയാണ്. പക്ഷെ അതിനുള്ള നേതൃത്വം ആര് കൊടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പൊ നോക്കൂ, ബീഹാറിൽ ഇപ്പൊ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു വോട്ടിംഗ് മെഷീനൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ, ആ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ അരമണിക്കൂർ കറണ്ട് പോകുന്നു, ഒരു ട്രക്ക് പുറത്തേക്ക് പോകുന്നു. ഇതൊക്കെ എവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നേ. അതോടൊപ്പം തന്നെ ചില പോളിംഗ് ബൂത്തുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്, തോക്ക് ചൂണ്ടിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള കള്ളവോട്ട് ചെയ്യാൻ വരുന്നവരെ എതിർക്കുന്ന സമയത്ത് CRPF ഉൾപ്പെടെയുള്ള ആളുകൾ തോക്ക് ചൂണ്ടിക്കൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടതല്ലേ. തെരഞ്ഞെടുപ്പിനെ ഏതൊക്കെ രീതിയിൽ അട്ടിമറിക്കാം എന്നുള്ളൊരു ശ്രമം RSSന്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും ബീഹാറിൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം മറ്റൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. അസറുദ്ദീൻ ഒവൈസി ഏകദേശം 6 സീറ്റുകളിൽ വിജയം നേടാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് നേതാക്കന്മാരൊക്കെ അവിടെ വന്നിട്ട് പ്രസംഗിച്ചു, അസറുദ്ദീൻ ഒവൈസി BJPയുടെ ബി ടീമാണ്, അതുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾ അത് വഞ്ചിതരാകരുത് എന്നൊക്കെ പ്രസംഗിച്ചുവെങ്കിലും അവസാന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 6ഓളം സീറ്റുകൾ അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി നേടുമെന്നുള്ളതാണ്. ഇത് കൂടാതെ തന്നെ മറ്റൊരു വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രാവശ്യത്തെ ഏറ്റവും ജനസ്വീകാര്യനായ ഒരു പ്രചാരകൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തേജസ്വി യാദവാണ്. tejashwi yadav 171 റാലികളിലാണ് ഇത്തവണ പ്രസംഗിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് 171 റാലികളെ അഭിസംബോധന ചെയ്ത മറ്റൊരു നേതാവില്ല. nitish kumar പോലും അത്രയും റാലികളെ അഭിസംബോധന ചെയ്തിട്ടില്ല. ഒരു ദിവസം 12 മുതൽ 19 വരെ റാലികളെയാണ് tejashwi yadav അഡ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം കൃത്യമായ ഒരു ചർച്ച ലാലു പ്രസാദ് യാദവും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറും തമ്മിൽ നടന്നിട്ടുണ്ട്. വളരെ ഗൗരവകരമായിട്ടാണ് ബീഹാറിലെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിലെ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. പ്രണോബ് റോയ് പ്രമുഖ മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആന്റി ഇൻകംബൻസി രണ്ട് മുന്നണികൾക്കുമുണ്ട്. അത് 50% 50% വെച്ച് രണ്ട് NDAക്കുമുണ്ട്, ഇന്ത്യ സഖ്യത്തിനുമുണ്ട്. ലാലു പ്രസാദ് യാദവിന്റെ ഭരണത്തെക്കുറിച്ച് ജംഗിൾ രാജ് ഭരണം എന്നാണ് BJP ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമാനമായ രീതിയിൽ തന്നെ അവിടുത്തെ വികസന മുരടിപ്പിനെ കുറിച്ച് കൃത്യമായിട്ട് ഉയർത്തി കാണിക്കാനായിട്ട് തേജസ്വി യാദവിന് സാധിച്ചിട്ടുണ്ട്. ആന്റി ഇൻകംബൻസി എന്ന് പറയുന്നത് 50-50 ആയിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു 3% വോട്ടിന്റെ ഒരു കൺവെർഷൻ ഏത് പക്ഷത്തേക്കാണോ ഉണ്ടാവുന്നത് ആ പക്ഷം 120 സീറ്റ് വരെ നേടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ സർവേകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 125ഓളം സീറ്റുകൾ, 125 പ്ലസ് ആണ്, അത്രയും സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ആളുകൾ വിചാരിക്കുന്നത്. അതുകൂടാണ്ട് prashant kishorന്റെ പാർട്ടിയും ഏകദേശം 10-ന് മുകളിൽ സീറ്റിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് രാഷ്ട്രീയമായി ഇനി ബീഹാറിൽ നിലനിൽക്കണം എന്നുണ്ട് എങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ NDA വിടുന്നതായിട്ട് പ്രഖ്യാപിച്ചേ പറ്റൂ. അങ്ങനെ NDA വിട്ട് പുറത്തേക്ക് വരുന്ന നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് വലിയൊരു സ്ഥാനം ഇന്ത്യ സഖ്യത്തിനകത്തുണ്ടാവും. ഇന്ത്യ സഖ്യത്തെ ദേശീയ തലത്തിൽ നയിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നിതീഷ് കുമാറിന്റെ കൈകളിലേക്ക് എത്തിച്ചേരും. congress സമ്മതിച്ചാൽ മാത്രം മതി. അപ്പോഴും സംശയത്തിന്റെ നിഴലിൽ മാത്രമായിരിക്കും നിതീഷ് കുമാറിനെ വീക്ഷിക്കുക. ഇതിനു മുമ്പ് ഈ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയെടുത്തതാരാണ്? നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ്. ആ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയെടുത്തയാൾ തന്നെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ഇന്ത്യ സഖ്യത്തെ തകർത്തുകൊണ്ട് NDAയിലേക്ക് പോയ വ്യക്തിയാണ്.
ജാതി സെൻസസ് മുമ്പോട്ട് വന്നത് അതേ നിതീഷ് കുമാറാണ്.
യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ നിതീഷ് കുമാറിനെ സംബന്ധിച്ച് നിതീഷ് കുമാറിനെ എത്രത്തോളം ഇന്ത്യ സഖ്യം വിശ്വാസത്തിലെടുക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. BJP രാഷ്ട്രീയത്തിൽ, NDA രാഷ്ട്രീയത്തിൽ ഇനി നിതീഷ് കുമാറിന് സ്പേസ് ഇല്ല എന്ന് കൃത്യമായി നിതീഷ് കുമാറിന് മനസ്സിലായിട്ടുണ്ട്. നിതീഷ് കുമാറിന്റെ പാർട്ടിയെ ബീഹാറിലെ BJP വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഒഡീഷയിൽ ബിജു ജനതാദളിന് എന്ത് സംഭവിച്ചോ, നവീൻ പട്നായിക്കിന് എന്ത് സംഭവിച്ചോ, ആ സമാനമായ കാര്യമാണ് ഇപ്പോൾ ബീഹാറിൽ നിതീഷ് കുമാർ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫലം വരാൻ വേണ്ടിയിട്ട് nitish kumar 14-ാം തീയതി വരെ ഒന്നും കാത്തിരിക്കത്തില്ല. ഈ നാളെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളെ വൈകിട്ടോ മറ്റന്നാളോ നിതീഷ് കുമാറിന്റെ പ്രഖ്യാപനം ഉണ്ടാവും, BJP തങ്ങളെ ചതിച്ചു. ഒരുപക്ഷെ nitish kumar തന്നെ അവിടെ തോറ്റുപോയേക്കാം. nitish kumar തന്നെ ബീഹാറിൽ തോൽക്കുന്ന സാഹചര്യം ഉണ്ടാവാം. കൂട്ടുകക്ഷി മുന്നണിക്കകത്ത് ഒരു പാർട്ടി വോട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥി എത്ര വലിയവരാണെങ്കിലും തോറ്റുപോകാൻ സാധ്യതയുണ്ടെന്നേ. JDUവിനെ സംബന്ധിച്ച് നിതീഷ് കുമാറിനെ തനിച്ച് മത്സരിച്ച് കഴിഞ്ഞാൽ ജയിക്കാനുള്ള വോട്ട് ആ JDUവിൽ നിന്ന് മാത്രമായിട്ട് കിട്ടത്തില്ല. BJPയുടെ കൂടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പൊ ആ BJP വോട്ടുകൾ മറ്റാർക്കായെങ്കിലുമാണ് പോയിരിക്കുന്നതെങ്കിൽ, എന്തിനേറെ പറയുന്നു, ഈ prashant kishore ഇന്റെ പാർട്ടിക്കാണ് പോയിരിക്കുന്നത് എങ്കിൽ തന്നെ അവിടെ nitish kumar പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. nitish kumar ഇതൊക്കെ മുമ്പിൽ കാണുന്നുണ്ട്. ഒരു മുന്നണി സംവിധാനം വിട്ടതിന് ശേഷം nitish kumar ശക്തമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. തോൽവിയെക്കുറിച്ചും അദ്ദേഹത്തിന് ന്യായീകരിക്കാൻ പറ്റും. തന്റെ തോൽവി BJP നടത്തിയ ചതിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ മുന്നണി വിടുന്നത് എന്ന് nitish kumar പറയാൻ സാധിക്കും. അതിനുശേഷം നിതീഷ് കുമാറിന് ഒരു രാജ്യസഭയിലേക്ക് എത്തിയാ പോരെ? ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നിതീഷ് കുമാറിന് വരാമല്ലോ. സംസ്ഥാന രാഷ്ട്രീയം പൂർണ്ണമായിട്ടും tejashwi yadav ഇന്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കുമല്ലോ. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. nitish kumar ഇലക്ഷന്റെ ഫലം വരാൻ വേണ്ടി കാത്തിരിക്കുമോ NDA വിടാൻ, അതോ ഇലക്ഷന്റെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ NDA സഖ്യം വിട്ട് അദ്ദേഹം പുറത്തേക്ക് പോകുമോ എന്നുള്ളത് നമുക്ക് നാളെ വൈകിട്ട് മറ്റന്നാളൊക്കെ ആയിട്ട് അറിയാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. ഏതൊക്കെയാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, BJPയും നിതീഷ് കുമാറുമായിട്ടുള്ള ബന്ധം വളരെ വഷളായിരിക്കുന്നു. അത് നിതീഷ് കുമാറിന്റെ പാർട്ടിയെ BJP വിഴുങ്ങിക്കളയും എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം nitish kumar ഉൾക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ തീരുമാനത്തിനായി നമുക്ക് കാത്തിരിക്കാം. അവിടെയാണ് BJPയും കേന്ദ്ര സർക്കാരിന്റെയും ഭാവി ഇരിക്കുന്നതും ഇന്ത്യ മുന്നണിയുടെ ഭാവി ഇരിക്കുന്നതും എന്നാണ് പറയാനുള്ളത്.